Hey guys, മുഫിയാണ്. Welcome back to my YouTube channel. ഞാനിപ്പോൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നറിയോ? കോഴിക്കോട് ലുലു മാളിലേക്കാണ്. എന്താ വെച്ചാൽ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് ലുലു മാളിൽ ഇപ്പം നല്ല തകർപ്പൻ ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ പ്രാവശ്യം ഇങ്ങനെ വിചാരിച്ച് രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ പോകണോ പോകണ്ടേ എന്നുള്ളത്. കാരണം ഇപ്പോൾ പുറത്ത് നല്ല മഴയുള്ളൊരു സമയമാണല്ലോ, മഴ തുടങ്ങിയിട്ടുണ്ടല്ലോ, സ്കൂൾ തുറക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ ഈദ് വരാൻ പോകുന്നൊരു ടൈമും കൂടിയാണ്. അപ്പം നല്ല അതിൻ്റെ കൂടി ഭാഗമായിട്ട് ലുലു നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അത് അറിയിക്കാൻ ഞാനൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ലുലുവിൽ പോയ സമയത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഉച്ച സമയത്താണ് പോണത്. പക്ഷേ ക്ലൈമറ്റൊക്കെ നോക്കിയാൽ എന്ത് രസമല്ല കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത് നമുക്ക് ടയേർഡല്ല, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് തന്നെ കേട്ടോ ഞാൻ ഇന്ന് ഇറങ്ങിയത്. എന്തൊക്കെ ബഹളമായിരുന്നു ലുലു ഓപ്പൺ ആയ സമയത്ത്, ലുലു ഇനാഗ്രേഷനൊക്കെ സമയത്ത് ഭയങ്കര ബ്ലോക്കും തിക്കും തിരക്കും ഒക്കെ ആയിട്ട്. ഇപ്പം നോക്കിയേ അങ്ങനെ അധികമൊന്നും ആൾക്കാരാരുമില്ല. പൊതുവേ ആൾക്കാർ ഈ ഒരു ഓഫർ അറിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഈ ഈദിൻ്റെ ഷോപ്പിങ് ആൾക്കാർ തുടങ്ങിയിട്ടില്ല. സ്കൂളിലെ സാധനങ്ങളൊക്കെ വാങ്ങണതിൻ്റെ തിരക്കിലായതുകൊണ്ടാണ് അധികം ലുലുലു എന്താ ഇല്ലാത്തത്, ഈ ഒരു ആൾക്കാർ കുറവുള്ളത്. പക്ഷെ ഓഫർ അറിഞ്ഞവർ ലുലുവിൽ വന്നിട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ പോയത് ലുലു ഫാഷൻ സ്റ്റോറിലേക്കാണ്. കാരണം നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഓഫർ കിട്ടുന്ന ഒരു ഏരിയയാണ് ലുലു ഫാഷൻ സ്റ്റോർ. കാരണം എനിക്ക് ബാഗ്, അതേപോലെ തന്നെ കോസ്മെറ്റിക് ഐറ്റംസ്, ഇതൊക്കെയാണ് ഞാൻ ലുലുന്ന് പർച്ചേസ് ചെയ്യൽ. അപ്പം എനിക്ക് പേഴ്സണലി ഒരു ആവശ്യമുള്ളൊരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുലു ഫാഷൻ സ്റ്റോറാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പോയി കയറിയ പാടെ തന്നെ എൻട്രൻസിൽ തന്നെ കുറേ ഓഫറിന് ബാഗുകളും ചെരുപ്പുകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പുതുതായിട്ട് ലുലുവിൽ വന്നിട്ടുള്ള പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ പ്രൈസ് നോക്കുന്ന സമയത്താണ് നമുക്ക് വണ്ടറിങ് ആയി പോവുക. നാലായിരം അയ്യായിരം ഒക്കെയാണ് ഈ ഒരു ഐറ്റംസ് ബാഗുകൾക്കൊക്കെ വരുന്നത്. ഇതൊരു നമ്മളെന്താ പറയുക, ഒരു ഫാഷനബിൾ ബാഗായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ ബാഗിൻ്റെ സെക്ഷനിൽ നല്ല ഓഫറുണ്ട്. അതായത് ഞാൻ ഇതുവരെ ലുലുവിൽ ഇത്രയും ബാഗിൻ്റെ ഐറ്റംസിന് ഓഫർ കണ്ടിട്ടില്ല. പൊതുവെ ഞാൻ ലുലുവിൽ പോയിട്ട് പർച്ചേസ് ചെയ്യൽ യു ഐയിൽ പോയ സമയത്താണ് ഞാൻ ബാഗ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടുത്തെ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് അവിടെ റേറ്റ് കുറവും ഇവിടെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് അധികം ബാഗ്സ് ഒന്നും ലുലുന്ന് പർച്ചേസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓഫർ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ബാഗ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ബാഗ് വാങ്ങാനുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ ഈ ഒരു ഓഫർ മിസ് ചെയ്യേണ്ട, നല്ലൊരു ബെസ്റ്റ് ടൈമാണ് ബാഗൊക്കെ വാങ്ങാൻ. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്, അവരത് ഡിസ്പ്ലേയിലേക്ക് സെറ്റ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ലുലുവിൽ പോയാൽ സമയം പോണത് അറിയില്ല, കാരണം ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ടൈം ഇപ്പോൾ ലുലുവിൽ സ്പെൻഡ് ചെയ്യലുണ്ട്. നല്ല മടി ഉണ്ടായിരുന്നു എനിക്ക് പോകാൻ വേണ്ടിയിട്ട്, കാരണം ക്ലൈമറ്റ് നല്ല മൂടി പോച്ച് കിടന്നുറങ്ങാനൊക്കെ തോന്നി. പക്ഷേ ഓഫേഴ്സ് ഉണ്ടെന്ന് അറിയുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ അറിയിച്ചിട്ടില്ലെങ്കിൽ എന്തല്ല എന്താ പിന്നെ നിങ്ങൾ നമ്മളെ വിശ്വസിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോയിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബാഗിനും ഓഫർ ഉണ്ട് കേട്ടോ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. ഞാൻ പർച്ചേസ് ചെയ്ത ബാഗാണിത്. അതായത് ബാഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ മൊബൈൽ ഫോണും അതേപോലെ തന്നെ എ ടി എം കാർഡ്സും ബാങ്ക് കാർഡ്സും ക്രെഡിറ്റ് കാർഡ്സും ഒക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റിയൊരു ബാഗ്. അപ്പോൾ അതിന് എത്ര റേറ്റ് വെച്ച് കഴിഞ്ഞാൽ നാനൂറ് രൂപയാണ്. ഓഫറിലിട്ടിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു അത്, അതുകൊണ്ടാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അത് കണ്ടപ്പം അതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളും കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇപ്പോൾ പൊതുവേ പഴയതുപോലെ കുറേ വലിയ ബാഗൊന്നും ഇട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തൊരു മൂഡായിട്ടുണ്ട്. സിമ്പിളായിട്ട് ഒരു ഫോൺ മാത്രം ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗ്സാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് അത് പർച്ചേസ് ചെയ്തത്. പിന്നെ കിഡ്സിൻ്റെ സെക്ഷനാണ് ഈ കാണിക്കുന്നതെല്ലാം. ഇപ്പോൾ ന്യൂ ബോൺ ബേബീസിൻ്റെ എ ടു സെഡ് സാധനങ്ങൾ ലുലുവിൽ നല്ല ഓഫറിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്കൊരു കുഞ്ഞ് ബേബീസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയിൽ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ട്രസ്റ്റായിട്ട് വാങ്ങി കൊടുക്കാൻ പറ്റിയൊരു ബ്രാൻഡാണല്ലോ. അത് ഓഫറിൽ കിട്ടുമ്പോൾ നല്ല ഊത്താണ്. അതായത് തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ബേബീസിൻ്റെ ഐറ്റംസ് ലുലുവിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കുക. പിന്നെ ഈ ഒരു ഏരിയയിലേക്ക് ഞാൻ അധികം വന്നിട്ടില്ല ഇതുവരെ ലുലുവിൽ, കാരണം ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഞാൻ വാങ്ങിയിട്ടുമില്ല ഇതുവരെ. അപ്പം ഇവിടുത്തെ ജ്വല്ലറീസൊക്കെ ലുലുവിൻ്റെ വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ജ്വല്ലറീസിലൊക്കെ. പിന്നെ അതേപോലെ തന്നെ വെസ്റ്റേൺ സെക്ഷന്, അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഒക്കെ സെക്ഷന് ലുലു സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ല കുറവായിരുന്നേ. പക്ഷേ ഇപ്പം നോക്കുന്ന സമയത്ത് കുറേ പുതിയ പുതിയ കളക്ഷൻസ് കുറേ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ആയിട്ടും എൻ്റെ ഈ ഒരു ഇതിൽ ലുലുന്ന് ഞാൻ ഇതുവരെ കോസ്റ്റ്യൂംസ് പർച്ചേസ് ചെയ്തിട്ടില്ല. ഒന്നാമത് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം വെസ്റ്റേണിലൊക്കെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ കത്തി റേറ്റ് ആണ് ഡ്രസ്സിന്. അതെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ലുലുവിൽ. അത് ചിലപ്പം നമ്മൾ ആ ഒരു ക്ലോത്തിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി കൊണ്ടാണെന്നറിയില്ല, പക്ഷെ എന്നാൽ കൂടി കുറച്ച് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഈ ഒരു കുർത്ത ടൈപ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ പെരുന്നാളാവാനായതുകൊണ്ട് തന്നെ ഡ്രസ്സ് ഇങ്ങനെ നൈസായിട്ട് നോക്കണം എന്നാണ്. കാരണം ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ നല്ലതൊന്നും കിട്ടൂല, ഭയങ്കര തിരക്കായിരിക്കും, നമുക്ക് പോകാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, വാരി വലിച്ചിട്ടാകും. അപ്പോൾ ഇപ്പം ഭയങ്കര സമാധാനമായിട്ട് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയൊരു ടൈമാണ്. അപ്പോൾ ഞാൻ ഈദിൻ്റെ ഒക്കെ കുറച്ച് പുതിയ കളക്ഷൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പം ലുലുവിൻ്റെ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞത് നെക്സ്റ്റ് വീക്കാണ് വരികയാണ് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ എന്നാണ്. പിന്നെ ഗേൾസിൻ്റെ ഫുഡ് വെയർ, അതേപോലെ തന്നെ ബൂട്ട്സ് കാര്യങ്ങൾ, കിഡ്സിൻ്റെത് ജെൻസിൻ്റെതിനൊക്കെ ഈ ഒരു ഫുഡ് വെയർ സെക്ഷനിൽ ഷൂസിൻ്റെ സെക്ഷനിലൊക്കെ നല്ല പേഴ്സൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. അതായത് രണ്ടായിരത്തിൻ്റെ ഒക്കെ ചെരുപ്പ്, അതേപോലെ തന്നെ ആയിരത്തിൻ്റെ ഒക്കെ ചെരുപ്പാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിനൊക്കെ നല്ല ക്വാളിറ്റി സാധനങ്ങളല്ലേ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് പർച്ചേസ് ചെയ്യാം, കുറേ കാലം ലാസ്റ്റിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനത്തിനാണ് ഈ ഒരു ഭാഗം വരുന്നത്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഈ ഒരു ഇതിൽ വരുന്ന അതിൻ്റെ നമുക്ക് അതിൻ്റെ പ്രൈസിൽ നിന്ന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുറച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാം ഞാൻ നോക്കി കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് എല്ലാം, നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്കത്. പിന്നെ അതേപോലെ തന്നെ ഈ നാനൂറ് രൂപേൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ ആ ചെരുപ്പുകൾ, പിന്നെ ക്രോക്സ്, സ്കെച്ചേഴ്സ്, അങ്ങനത്തേതിൻ്റെയൊക്കെ ബ്രാൻഡിൻ്റെ ഓഫർ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സ്കൂൾ തുറക്കാനായതുകൊണ്ട് തന്നെ അങ്ങ് അതിൻ്റെ സാധനങ്ങൾ ഇഷ്ടം പോലെ ലുലുവിൽ ഓഫറിലിട്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഞാൻ കാണിച്ചിട്ടുള്ള ഒഡിഷ്യൻ്റെ ഈ ഒരു ഷൂ വരുന്നത്. യൂണിഫോം ഷൂസാണ് വരുന്നത്. ബ്ലാക്കും വൈറ്റാണ് വരുന്നത്. ഒരുവിധം എല്ലാ സൈസും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പല മോഡൽസിൽ വരുന്നുണ്ട്. അതായത് രണ്ട് സൈഡ് ഒട്ടിക്കുന്ന ടൈപ്പുള്ള ഷൂവും വരുന്നുണ്ട്, അല്ലാത്ത നോർമലായിട്ടും വരുന്നുണ്ട്. ഇതൊക്കെ ഓഫറുണ്ട് കേട്ടോ, ഫോർട്ടി പെർസെൻറ്റേജും അതേപോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജും. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, കുറച്ച് നമുക്കൊരു വെള്ളത്തിലൊക്കെ ചവിട്ടാൻ പറ്റിയ ടൈപ്പ് മഴക്കാലൊക്കെ അല്ലേ, അപ്പോൾ അതിന് ഇങ്ങനത്തെ ചെരുപ്പിനും നല്ല ഓഫറൊക്കെ വരുന്നുണ്ട്. പിന്നെ കിഡ്സിൻ്റെ സെക്ഷനിൽ തന്നെ കിഡ്സിൻ്റെ ബൂട്ട്, അതേപോലെ തന്നെ കുഞ്ഞു ബേബീസിൻ്റെ ഗേൾസിൻ്റെ ഷൂസ് കാര്യങ്ങളൊക്കെ, അതൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഇതിനൊക്കെ നോർമൽ പ്രൈസ് വരുന്നത് എനിക്ക് തോന്നുന്നു ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉള്ളിലാണ്. അത് എത്ര percentage, twenty five fifty percentage ഒക്കെ ഓഫറിലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല വർത്തായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല ചെറിയ പൈസക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം എത്ര ഡേയ്സ് ഈ ഓഫർ ഉണ്ടെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം ലുലു ഓരോ ഡേയ്സും ലുലുവിൻ്റെ ഓഫർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലുലുവിൻ്റെ ലേറ്റസ്റ്റ് ഓഫർ അറിയാനുള്ള ഏക വഴി എന്ന് പറഞ്ഞാൽ ലുലുവിൻ്റെ ഓൺലൈൻ വെബ്സൈറ്റ് കയറിയിട്ട് നോക്കിയാൽ മതി. അതിൻ്റെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അതിൻ്റെ ലിങ്ക്. അതിൽ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലുലുവിൽ ഇപ്പോൾ നടക്കുന്ന ഓഫേഴ്സ്, ഇനി വരാൻ പോകുന്ന ഓഫേഴ്സ്, അതേപോലെ തന്നെ സെയിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് നല്ലൊരു വേർത്താണ്. പിന്നെ നമ്മളെ ചാനലിലും ലുലുവിൽ നല്ല ഓഫേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ ചാനലിലും ഞാൻ എന്തായാലും വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് എവിടെയൊക്കെ എന്തൊക്കെ ഓഫർ ഉള്ളതെന്നുള്ളത് നമ്മളെ ചാനൽ മനസ്സിലാവും. അതേപോലെ തന്നെ നമ്മളെ ലൈഫ് സ്റ്റൈൽ വീഡിയോസും കാണാം, അതേപോലെ ഷോപ്പിംഗ് വീഡിയോസും കാണാം, ഒക്കെ കാണാം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഇത് ഞാൻ എപ്പോൾ ലുലുവിൽ പോയാലും ഈ രണ്ട് ഐറ്റംസിന് എപ്പോഴും ഓഫർ കാണാറുണ്ട്. ഒന്ന് ഫുട്ബോളും അതേപോലെ തന്നെ കിഡ്സിൻ്റെ, അതേപോലെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് ടൈപ്പ് വരുന്ന ഈ ഒരു ചപ്പൽസ് ഉണ്ടല്ലോ, അതെപ്പോഴും ഓഫർ കാണുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ജെൻസിൻ്റെ ഒക്കെ സെക്ഷനിൽ ടീഷർട്ട്സിനും നിങ്ങളെ പാൻറ്റിനും അതേപോലെ തന്നെ ഷോർട്സിനും പേഴ്സണൽ കെയർ ഐറ്റംസിനും ഒക്കെ ഓഫർ നല്ലോണം ഉണ്ട്. അപ്പം നിങ്ങൾ പെരുന്നാൾക്കൊക്കെ കഴിഞ്ഞപ്പോൾ ലുലുവിൽ പോയിട്ടാണ് ഡ്രസ്സ് എടുക്കണമെന്ന് പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വിട്ടോളി, നല്ല ഓഫർ നടക്കുന്നുണ്ട്, ഇനിയും ഓഫർ വരാനുണ്ട്. പിന്നെ ബാഗ്സ് കാര്യങ്ങളൊക്കെ, ട്രാവലിംഗ് ബാഗ്, ട്രോളി ബാഗുകൾ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, മറ്റേ നമ്മൾ ട്രക്കിംഗ് ബാഗ്, അങ്ങനത്തേനൊക്കെ നല്ല ഓഫർ വരുന്നുണ്ട്. പിന്നെ ഞാൻ പോയത് ഹോം സെക്ഷനാണ്. അതായത് എപ്പോഴും ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു ഓഫർ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ പില്ലോസിനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നത്. പല ടൈപ്പ് പില്ലോസ് ഉണ്ട്, പല റേറ്റിന് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലോക്സുകൾ, ക്ലോക്കിന് ഇത് ലുലു എനിക്ക് തോന്നുന്നു ലുലുവിൻ്റെ ഇനാഗ്രേഷൻ സമയത്ത് ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യായിരുന്നു, ഇപ്പം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യുണ്ട്. പക്ഷേ നല്ല രസമുള്ള കുറേ കളക്ഷൻസ് മോഡൽസ് ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ബ്ലാങ്കറ്റ്സ്, അതേപോലെ തന്നെ ബെഡ്ഷീറ്റിൻ്റെ സെറ്റുകൾ, ഇതൊക്കെ വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ ഡിസൈൻ അനുസരിച്ചും അതേപോലെ തന്നെ ലെങ്ത്തിനനുസരിച്ചും മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ചും വ്യത്യാസമുണ്ട്. പക്ഷേ എന്നാൽ കൂടി ഫുൾ സെറ്റായിട്ട് വരുന്നതാണ്. അതായത് രണ്ട് പില്ലോ കവർ ഉണ്ടാവും, നല്ല കട്ടിയുള്ള കിങ് സൈസ് ബെഡ്ഷീറ്റും ആയിരിക്കും. നല്ല ആ ഒരു പൈസക്ക് വർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചവിട്ടി, നിസ്കാര കുപ്പായം, അങ്ങനത്തെ ഐറ്റംസിനൊക്കെ റേറ്റ് കുറവാണ്. പിന്നെ ഈ ഒരു ജെൻസിൻ്റെ ഷർട്ട്സ് കാര്യങ്ങൾക്കൊക്കെ നല്ല ഓഫറുണ്ട്. അതായത് ഫോർട്ടി പെർസെൻറ്റേജ്, ഫിഫ്റ്റി പെർസെൻറ്റേജ്. പിന്നെ അതേപോലെ തന്നെ എച്ച് ഡി എഫ് സിൻ്റെ ബാങ്ക് കാർഡ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അവിടുന്ന് ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പം അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇപ്പം ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് കുറേ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ, ഈദിൻ്റെ പർച്ചേസിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വേർത്തായിട്ടുള്ള കാര്യമാണ്. എത്ര ഡേയ്സ് ഈ ഓഫർ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ ലുലുവിൻ്റെ സ്റ്റോറായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ നെക്സ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത് ഇലക്ട്രോണിക്സിൻ്റെ ഐറ്റംസാണ്. ഇലക്ട്രോണിക് ഐറ്റംസ് പറയണ്ട, കാരണം എപ്പം പോയാലും നല്ല ഓഫർ ഉണ്ടാവാറുണ്ട്. വെള്ളം ചൂടാക്കുന്ന കെറ്റിൽ, അതേപോലെ തന്നെ ടേബിൾ ഫാന്, പിന്നെ അതേപോലെ തന്നെ റേഡിയോ, പിന്നെ ടി വി, ഇങ്ങനത്തെ ഓഫർ വരുന്നുണ്ട്. എനിക്കൊരു ഇത് ശരിയാണെന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ ഉപ്പ ഗൾഫിലുള്ള സമയത്ത് കുറേ കൊണ്ടുവരാറുണ്ടായിരുന്നു കേട്ടോ റേഡിയോ. ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് റേഡിയോ ഒക്കെ കേൾക്കാൻ. അപ്പോൾ റേഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ റേഡിയോക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്, ഓഫർ ഉണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗേൾസിന് ആവശ്യമായിട്ടുള്ള ഹെയർ ഡ്രൈ ചെയ്യുന്നതും പിന്നെ അതേപോലെ തന്നെ നമ്മളെ സ്ട്രൈറ്റനിങ്ങിൻ്റെതും എല്ലാത്തിനും നല്ല ഓഫറുണ്ട്. പെർപ്പിളിൻ്റെ ഓഫറാണുള്ളത്. പെർപ്പിളിൽ ഇപ്പോൾ ഓഫർ ഉണ്ടോയെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി. പർപ്പിളിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ലുലുവിൽ ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സിൻ്റെ സെക്ഷൻ തന്നെ കാര്യമായിട്ട് നോക്കിയത്, കാരണം പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണമെന്നുള്ള നേരത്തെ എടുത്താലോ എന്നൊക്കെയുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഓഫർ കാണുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മൊബൈലിൻ്റെ ആക്സസറീസ്, അതേപോലെ തന്നെ പവർ ബാങ്ക്, അതായത് ഇനി അങ്ങോട്ടേക്ക് മഴക്കാലമാണ് വരുന്നത് ഗൈസ്. അതുകൊണ്ട് എന്തായാലും നമ്മൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള സാധനമാണ് പവർ ബാങ്ക്. ഈ പവർ ബാങ്കിനും ലുലുവിൽ ഇപ്പോൾ ഓഫറുണ്ട്. അപ്പം ഏതാ ബ്രാൻഡ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല, നിങ്ങൾ നോക്കി നോക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പോയിട്ട് പർച്ചേസ് ചെയ്തോളൂ. പിന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ലൊരു ട്രൈപോഡും അതേപോലെ തന്നെ ഒരു മൈക്കും വാങ്ങണം. അത് രണ്ടും ഞാൻ നോക്കി, പക്ഷേ ആ രണ്ടും എനിക്കിഷ്ടപ്പെട്ട ഈ ഒരു ബ്രാൻഡിൻ്റെത് ഇല്ല അവിടെ. അവിടെ വേറെ ഏതോ ഒരു ബ്രാൻഡ് ഞാൻ യൂസ് ചെയ്യാത്ത ബ്രാൻഡിനാണല്ലോ, അപ്പോൾ ഞാൻ വാങ്ങിയില്ല. പിന്നെ അതാ ലാപ്ടോപ്പിൻ്റെ ബാഗ് കാര്യങ്ങൾക്ക് ഓഫർ തന്നെയുണ്ട്. പിന്നെ കിഡ്സിൻ്റെ ടോയ്സിനൊക്കെ എപ്പോഴും ഓഫർ ഉണ്ടാവാറുണ്ട് ലുലുവിൽ. അപ്പം കുഞ്ഞു ബേബീസ് ഉള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ പില്ലോസ് ഞാൻ പറഞ്ഞല്ലോ, പില്ലോസ് തന്നെയാണ് ഇപ്പം കാര്യമായിട്ട് ലുലുവിൽ ഞാൻ ഈ ഒരു ഹോം സെക്ഷനിൽ പോയപ്പോൾ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഈ കാണുന്നതിന് നൂറ്റി അമ്പത്തൊമ്പത് ഉറുപ്പുള്ളൂ കേട്ടോ. ബേബീസിൻ്റെ ഈ നല്ല ഭംഗിയുള്ള കുഞ്ഞ് കാലിനൊക്കെ വെച്ചിട്ടുള്ള കുഞ്ഞ് ഷൂസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല അഫോർഡബിളാണ് ഇങ്ങനത്തെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ എന്തായാലും വലിയ വലിയ കടകളിലൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ചെറിയ സ്ട്രീറ്റ് സ്ട്രീറ്റ് ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ പ്രൈസ് ഏകദേശം ഒരേപോലെ. പക്ഷേ ലുലുവിൽ ചില സമയത്ത് ഇടുന്ന ലുലുവിൽ ഭയങ്കര എല്ലാവർക്കും സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെന്ന് പലരും വിചാരിക്കാറുണ്ട്. പക്ഷേ ലുലുവിൽ നമ്മൾ ശരിക്കും പോയിട്ട് പർച്ചേസ് ചെയ്യേണ്ടത് ലുലുവിൽ ഏറ്റവും ഓഫർ ഇടുന്ന വിലക്കുറവുണ്ടാകുന്നൊരു ടൈമിനാണ്. ആ ടൈം ഏതൊക്കെയാന്നൊക്കെ ഉള്ളത് നമ്മളെങ്ങനെ മനസ്സിലാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോസ് വാച്ച് ചെയ്തിട്ട് പോവുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നും പറയണ്ട, അഭിപ്രായങ്ങൾ പറയാണ്ടിരിക്കരുത്. നല്ല നല്ല കമൻറ്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഒരു ഇൻസ്റ്റയിൽ തന്നെ ഞാൻ ഒരു പേജ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോസും പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ അത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ ഫോളോ അപ്പ് ചെയ്യുക, നമ്മളിടുന്ന വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഇതാ ബേബീസിനെ ഞാൻ പറഞ്ഞില്ലേ, ന്യൂ ബോൺ ബേബീസിൻ്റെ സാധനങ്ങൾ, കുഞ്ഞു ബേബീസിൻ്റെ എല്ലാ ഐറ്റംസ് സാധനങ്ങളും നല്ല ഓഫർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. കുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്ന് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന വസ്ത്രങ്ങളില്ലേ ബേബീസിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഫുൾ ഒരു ഒരു പാൻറ്റ് ഒരു ടോപ്പിനായിട്ട് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നല്ല കുട്ടികൾക്ക് നല്ല കംഫർട്ടായിട്ടുള്ള വിശ്വസിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ബേബീസിനൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ലുലുവിൽ നിന്ന് സ്റ്റോർ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ എന്നോട് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ലുലുവിൻ്റെ ഒരു ഫൈവ് ഹൺഡ്രഡിൻ്റെ റേറ്റിന് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ആ കാർഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലുലുന്നൊക്കെ കുറേ സാധനങ്ങൾ അത്യാവശ്യം നല്ല എമൗണ്ടിനൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കാർഡിലേക്ക് പോയിൻറ്റ്സ് കയറും. അങ്ങനെ എൻ്റെ കാർഡിലേക്ക് കയറിയിട്ട് എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുള്ളതായിരുന്നത്. എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെ കമൻസിൽ ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ എങ്ങനെയാണത് ചെയ്യാന്നുള്ളത്. അത് നമുക്ക് റെഡീം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അഞ്ഞൂറ് രൂപക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഞാനത് ഒരു വൺ ഇയറിനുള്ളിലാണ് ഞാനത് ഫുഡ് ഐറ്റംസും സാധനങ്ങളൊക്കെ അന്ന് തന്നെ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, പർച്ചേസ് ചെയ്തിട്ട് അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ലുലുവിൽ ഇപ്പോൾ ലൈവായിട്ട് നടക്കുന്ന ഇപ്പോഴത്തെ സെയിൽ കാര്യങ്ങളൊക്കെ. ഇനി പെരുന്നാൾക്കൊക്കെയുള്ള സെയിൽ കാര്യങ്ങളൊക്കെ, ഇതിൻ്റെയൊക്കെ സെയിൽ കാര്യങ്ങളൊക്കെ ഇതന്നെയാണ് കൂടുതലായിട്ടുള്ളത്. ഇനിയിപ്പം പുതിയ പുതിയ കളക്ഷൻസ് കാര്യങ്ങളൊന്നും ലുലുവിൽ പുതുതായിട്ട് വന്നിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിൽ എന്താണെന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അപ്പം വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോണതിൻ്റെ മുന്നേ തന്നെ ലുലുവിൽ നടക്കുന്ന സെയിൽ കാര്യങ്ങൾ അറിയാനുള്ള ലിങ്ക് ഉണ്ടല്ലോ, അത് ഞാൻ എന്ത് ചെയ്യുക, നമ്മൾ ഡിസ്ക്രിപ്ഷൻ്റെ സൈഡിൽ കൊടുക്കാം. അതിന് പുറമെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ എബൌട്ടിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാൾക്കൊക്കെ എല്ലാവരും പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ടില്ലെങ്കിൽ നേരത്തെ പോയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം ഇപ്പം ഒന്നാമത് ഭയങ്കര നല്ല ഭയങ്കര ക്ലൈമറ്റ്, മഴ കാര്യങ്ങളാണ്. പിന്നെ ലാസ്റ്റിലേക്കൊക്കെ പോകുമ്പോൾ എൻ്റെ കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരുപാട് കടകളിൽ നടക്കേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ ഒക്കെ തിരവായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നേരത്തെ പോയിട്ട് പർച്ചേസ് ചെയ്യുക. പ്ലാ ഡ്രസ്സ് എടുക്കാൻ പ്ലാനിങ് ഉണ്ട്, ചിലർ എടുക്കുന്നുണ്ടാവില്ല, ചിലർ എടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഇപ്പം മഴ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല പലർക്കും. സോ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ഞാൻ വിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു മെയിൻ ഏരിയ. ഞാൻ ഫാഷൻ സ്റ്റോറി ലുലുവിൽ പോവുകയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ ഓടിക്കയറി പോകുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉള്ളത് ഇവിടെയാണ്. പിന്നെ സ്കൂൾ ഐറ്റംസിൻ്റെ പറഞ്ഞല്ലോ, സ്കൂൾ ഐറ്റംസിൻ്റെ താഴത്തെ നമ്മൾ ലുലുവിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലും വരുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് കാണിച്ചു തരാം. I bags, അതേപോലെ തന്നെ അഡിഡാസ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ബ്രാൻഡിൻ്റെ ബാഗുകൾക്കൊക്കെ നല്ല പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. അപ്പം ബാഗുകളൊക്കെ ബ്രാൻഡ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ലൊരു ടൈമും കൂടിയാണ്. അപ്പം ഞാനിതാ റിട്ടേൺ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ആറ് മണി വരെയൊക്കെ ഞാൻ ലുലുവിൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ ടാറ്റാ ഗൈസ്.